ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് അമൃതം പൊടി കൊണ്ടുള്ള ഒരു സ്നാക്കാണ്. എന്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട്, പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അമൃതം പൊടി കൊണ്ട് ഒരു സ്നാക്കാണ്. അതിന് വേണ്ടി ഒരു കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് റവ വേണം, ഒരു കപ്പ് പാല്, കാൽ കപ്പ് പഞ്ചസാര. നമുക്ക് ഒരു ബൗളിലേക്ക് അമൃതം പൊടി ഇട്ട് കൊടുക്കാം. റവ ഇട്ട് കൊടുക്കാം, പഞ്ചസാര ഇടാം. ഒരു നുള്ളു ഏലക്കായ. ഇനി നമുക്ക് പാലൊഴിക്കാം. ഒരു കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായി മിക്സ് ചെയ്യാം. നമുക്ക് നന്നായി മിക്സ് ചെയ്യണം. നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ പരത്തിയെടുക്കാം. ഞാൻ ഇതേ ഷേപ്പിലാണ് ആക്കിയിട്ടുള്ളത്. ഇതേ ഷേപ്പിലാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് സ്നാക്ക് ഇതിലിട്ട് കൊടുക്കാം. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വറുത്തെടുക്കാൻ, ഞാൻ കത്തിപ്പോകും. എന്നാൽ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി നമ്മൾ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കും. നമുക്കിത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരാം. നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയായിരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.